ഒന്നാം സമ്മാനം പാർട്ടിക്കൽ ബോർഡ് അലമാര. രണ്ടാം സമ്മാനം three B glass top gas stove, രണ്ട് പേർക്കുണ്ടത്. മൂന്നാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, അത് മൂന്ന് പേർക്കുണ്ട്. നാലാം സമ്മാനം ഡിന്നർ സെറ്റ്, നാല് പേർക്കുണ്ട്.
മംഗല്യ വെഡ്ഡിങ്സ് നാലാം വയസ്സിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ കേക്ക് കട്ടിംഗ് സെറമണിയാണ്. അപ്പോൾ അതിനായിട്ട് ഒരുപാട് നമ്മുടെ പ്രിയപ്പെട്ടവർ, നഗരൂരുള്ള നമ്മുടെ ഒരുപാട് പ്രിയപ്പെട്ടവർ ഇവിടെ എത്തിയിട്ടുണ്ട്. സ്റ്റാഫുകളായിട്ടും വ്യാപാരി വ്യവസായിയുടെയും പഞ്ചായത്തിൻ്റെയും അതേപോലെ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരും ഉണ്ട്. നമുക്ക് ആ കേക്ക് കട്ടിംഗ് സെറമണിയിലോട്ട് കടക്കാം.
ആദ്യം തന്നെ ഓണാശംസകൾ നേർന്നു കൊള്ളുന്നു. നമ്മുടെ മംഗല്യ വെഡ്ഡിംഗ് സെൻറ്റർ നാലാം വയസ്സിലേക്ക് കടക്കുകയാണ്. വളരെ സാധാരണക്കാർക്ക് മിതമായ നിരക്കിൽ നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള തുണികൾ വളരെ മിതമായ നിരക്കിൽ ഇവിടെ നിന്ന് ലഭിക്കുന്നതും ആ നാലാം വയസ്സിലെ എല്ലാവിധ ആശംസകളും നേർന്നു.
ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ദിനംതോറും പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഈ പ്രദേശത്തുനിന്ന് ഇതിൻ്റെ ഗുണഭോക്താക്കളായി ഉപഭോക്താക്കളായി ഇവിടെ എത്തുന്ന ആളുകൾക്ക് വളരെയധികം സൗകര്യപ്രദവും ലാഭകരവുമായ രീതിയിൽ പ്രവർത്തിപ്പിക്കാനും സാധിക്കുന്നു എന്നുള്ളത് ഏറെ ചാരിതാർത്ഥ്യജനകമായൊരു കാര്യമാണ്.
Thinking, what if I had gone? What if I stayed? But then so many things were calling me away. I'll sing da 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 da. It fills my heart like no other song can. It's the sound of the rain, the boats leave the land. Take me back to the water.